പാതയോരത്തെ ഓടകൾ അടഞ്ഞതോടെ മഴ സമയത്ത് റോഡിലൂടെ ശക്തമായ രീതിയിൽ വെള്ളമൊഴുക്കുണ്ടാകുന്നത് പീരുമേട് പള്ളിക്കുന്നിലെ വ്യാപാരികൾക്കടക്കം പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. മലയോര ഹൈവേയുടെ ഭാഗമായി റോഡ് നിർമ്മിച്ച സമയം വെള്ളം സുഗമമായി ഒഴുകിപ്പോകാൻ ഓട നിർമ്മിച്ചിരുന്നു. എന്നാൽ മണ്ണും മറ്റും അടിഞ്ഞുകൂടി ഓട അടഞ്ഞതോടെയാണ് വെള്ളം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങിയത്.
ശക്തമായ മഴ പെയ്യുമ്പോൾ വലിയ രീതിയിലാണ് മഴവെള്ളമടക്കം ഇപ്പോൾ പള്ളിക്കുന്നിൽ റോഡിലൂടെ ഒഴുകുന്നത്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന വെള്ളം പ്രദേശത്തെ വ്യാപാരികളെ അടക്കം ബുദ്ധിമുട്ടിലാക്കുകയാണ്. കാൽനട യാത്രക്കാർക്കും ബസ് കാത്തു നിൽക്കുന്നവർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. റോഡരികിൽ വെള്ളം ഒഴുകിപ്പോകാൻ ആധുനിക രീതിയിൽ ഓട നിർമ്മിച്ചെങ്കിലും ഈ ഓടകളെല്ലാം മഴ സമയത്ത് മണ്ണ് വന്ന് അടിഞ്ഞുകൂടി അടഞ്ഞു പോയതാണ് വെള്ളം പുറത്തേക്ക് ഒഴുകാൻ കാരണം.
പറഞ്ഞു, പാർട്ടിക്കാരോട് പറഞ്ഞു, അവരാരും ഒന്നും ചെയ്യുന്നില്ല. പാർട്ടിക്കാരോട് പറയുമ്പോൾ 500 രൂപ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞാനൊരു ഹാർട്ട് പേഷന്റാണ്, ഒന്നാമത്തെ കാര്യം. ഒരു കൊച്ചു മോളുണ്ട്, ഞങ്ങൾക്കോട്ട് ഒരു മാർഗ്ഗമില്ല. ശരി, വലിയ പ്രശ്നം, ഒത്തിരി പോകുന്നുണ്ട്.
ഒരുപാട് മഴ പെയ്യുമ്പോൾ വലിയ പ്രശ്നമല്ലേ?
ഒത്തിരി കടയുടെ അകത്ത് വെള്ളം നോക്കിയാൽ കട.
റോഡിനോട് ചേർന്നിരിക്കുന്ന വ്യാപാരശാലകളടക്കം ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴുകിയാൽ ആധുനിക രീതി നിർമ്മിച്ച റോഡിനും കാലക്രമേണ തകരാർ സംഭവിക്കും. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ ഓടകൾ വൃത്തിയാക്കി വെള്ളം റോഡിലൂടെ ഒഴുകുന്നത് തടയാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.